വീട്ടിൽ ഗതി പിടിക്കാതിരിക്കാനുള്ള കാരണങ്ങൾ, വീട്ടിൽ എപ്പോഴും ദാരിദ്ര്യമുണ്ടാക്കുന്ന പതിനൊന്ന് കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ പൂജകളില്ലാതെ മന്ത്രങ്ങളില്ലാതെ പെട്ടെന്ന് കോടീശ്വരനാവാൻ, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ഭക്ഷണത്തിൽ വിശാലതയുണ്ടാകാനുള്ള ഒരു അത്ഭുതകരമായ അമലും നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാക്കട്ടെ. അള്ളാഹു പൊരുത്തപ്പെട്ട ക്ലാസ് ആക്കട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ കരുണക്കടലായ രാജാതിരാജനായ അള്ളാഹ് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അവരെ മുറാദുകൾ നീ ഹാസിലാക്കണേ അള്ളാഹ്. സമാധാനം നൽകണേ അള്ളാഹ്. റാഹത്തുള്ള ജീവിതം നൽകണേ അള്ളാഹ്. ദാമ്പത്യ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അള്ളാഹ്. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അള്ളാഹ്. എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാക്കുന്ന, നമ്മളെ ജീവിതം ഗതി പിടിക്കാതിരിക്കാനുള്ള പതിനൊന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത്. ഈ പതിനൊന്ന് കാര്യങ്ങൾ നമ്മളെ വീട്ടിൽ ശ്രദ്ധിച്ചാൽ ദാരിദ്ര്യത്തിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും. നമ്മളെ ജീവിതത്തിൽ ബറക്കത്തും ഐശ്വര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ഏതൊക്കെയാണ് ആ പതിനൊന്ന് കാര്യങ്ങളെന്ന് വിശദമായി പഠിക്കാം. പൂജകളില്ലാതെ മന്ത്രങ്ങളില്ലാതെ പെട്ടെന്ന് തന്നെ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ, ഭക്ഷണത്തിൽ വിശാലതയുണ്ടാകാനുള്ള ഒരു അമലും നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെ വീട്ടിൽ ഗതി പിടിക്കാതിരിക്കാനുള്ള ഒന്നാമത്തെ കാര്യം ഇശാ മഗ്രിബിന്റെ ഇടയിൽ ഉറങ്ങുക എന്നുള്ളതാണ്. പല ആളുകളും ചെയ്യുന്ന വലിയ ഒരു അബദ്ധമാണ് ഇശാ മഗ്രിബിന്റെ ഇടയിൽ ഉറങ്ങുക എന്ന് പറയുന്നത്. എന്റെ പ്രിയമുള്ളവരെ, ഒരിക്കലും ഇശാ മഗ്രിബിയുടെ ഇടയിൽ ഉറങ്ങരുത്. അത് ബറക്കത്തുള്ള സമയമാണ്, ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. ഇശാ മഗ്രിബിന്റെ ഇടയിൽ നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് ഇബാദത്തുകൾ നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. സൂറത്തുൽ വാഖിയ ഓതേണ്ട സമയമാണ്, സൂറത്തുൽ ബഖറ ഓതേണ്ട സമയമാണ്, സൂറത്തുൽ മുൽക്ക് ഓതേണ്ട സമയമാണ്, ദിക്റുകൾ ചൊല്ലേണ്ട സമയമാണ്, ഖുർആൻ ഓതേണ്ട സമയമാണ്, നിസ്കരിക്കേണ്ട സമയമാണ്, ദുആ ചെയ്യേണ്ട സമയമാണ്. ആ സമയത്ത് നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾക്ക് നഷ്ടപ്പെടുകയാണ്. നമ്മളെ ഭക്ഷണത്തിൽ വിശാലത ലഭിക്കുന്നില്ല, നമ്മളെ പ്രാർത്ഥനക്ക് അള്ളാഹു ഇജാബത്ത് നൽകുകയില്ല.
കാരണം എന്താ? പ്രാർത്ഥിക്കാൻ തന്നെ സമയമല്ല, നമ്മൾ കിടന്നുറങ്ങാണ്. അപ്പൊ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ പല ആളുകളും കിടന്നുറങ്ങാറുണ്ട്. അതൊഴിവാക്കണേ, അതൊഴിവാക്കണേ. ഇശാ മഗ്‌രിബിയുടെ ഇടയിൽ കിടന്നുറങ്ങിയാൽ നമ്മളെ വീട്ടിൽ ദാരിദ്ര്യമാണ്, ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്, പട്ടിണിയാണ്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു നല്ല ബുദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി ആരും ഈ അബദ്ധം ചെയ്യരുത്. മക്കളോട് പറഞ്ഞു കൊടുക്കണം, ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ അത് ഇബാദത്തിന്റെ സമയമാണ്, അത് ഉറങ്ങാനുള്ള സമയമല്ല. രണ്ടാമത്തെ കാര്യം, ഇതും പല ആളുകളും ചെയ്യുന്ന ഒരു അബദ്ധമാണ്. ഇന്ന് വളർന്നു വരുന്ന മക്കൾ പ്രത്യേകം ചെയ്യുന്ന ഒരു അബദ്ധമാണ്. മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കണം, വിവസ്ത്രരായി കിടന്നുറങ്ങുക, വസ്ത്രം ധരിക്കാതെ നഗ്നരായി കിടന്നുറങ്ങുക. നഗ്നരായി കിടന്നുറങ്ങരുത്. അങ്ങനെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഹറാമൊന്നുമില്ല, പക്ഷേ ദാരിദ്ര്യം ഉണ്ടാവും. നമ്മുടെ നമ്മളടുത്തേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ വരൂല. റഹ്മത്തിന്റെ മലക്കുകൾ വന്നാൽ നമ്മളെ വീട്ടിൽ റഹ്മത്തും ബർക്കത്തും ഉണ്ടാവും. അത് നഷ്ടപ്പെടുകയാണ്. അപ്പൊ നമ്മളെ ജീവിതത്തിൽ ദാരിദ്ര്യം വരികയാണ്, നമ്മളെ വീട്ടിൽ ദാരിദ്ര്യം വരികയാണ്. അതുകൊണ്ട് നഗ്നരായി വിവസ്ത്രരായി ആരും കിടന്നുറങ്ങരുത്. ഔറത്തൊക്കെ മറച്ച് നല്ല നിലക്ക് കിടന്നുറങ്ങുക. ആ ഉറക്കത്തിനെങ്ങാനും നമ്മൾ മരിച്ചാലോ? ഉറക്കമെന്ന് പറയുന്നത് മരണത്തിന്റെ ഒരു ഭാഗമാണെന്ന് മഹാന്മാരൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഔറത്ത് മറച്ച് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഉറങ്ങുക. ഉറങ്ങിക്കഴിഞ്ഞാൽ വസ്ത്രം അഴിയേ അഴിയാതിരിക്കാതെ നമ്മൾ നോക്കണ്ട. ഉറങ്ങാൻ കിടക്കുമ്പോൾ വിവസ്ത്രരായി ഉറങ്ങാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം അൽ അക്ലു ജുനുബാ. ശരിക്ക് ശ്രദ്ധിക്കണേ ഭാര്യ ഭർത്താക്കന്മാര്, ശരിക്ക് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് അൽ അക്ലു ജുനുബാ. ജനാബത്തുകാരനായി ഭക്ഷണം കഴിക്കുക. ജനാബത്തുകാരനായിട്ടല്ല ഭക്ഷണം കഴിക്കുക. ജനാബത്തുകാരനായാൽ ഉടനെ കുളിക്കുക, ഉടനെ ഉളു എടുക്കുക. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച പാഠം. ഇതാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചത്. ഇത് പല ആളുകൾക്കും ബന്ധപ്പെടാൻ വലിയ ഉന്മേഷം, വലിയ താല്പര്യമൊക്കെ ആയിരിക്കും. ബന്ധപ്പെട്ട് കഴിഞ്ഞാലോ പിന്നെ ഒന്നിനും കഴിയില്ല. പിന്നെ അവനക്ക് കുളിയില്ല, സുബഹി നിസ്കാരമില്ല, ഉളു എടുക്കലില്ല, ഒന്നുമില്ല. പിന്നെ അവന് ളുഹുർക്കാണ് സുബഹി തന്നെ നിസ്കരിക്കുക. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ ജനാബത്തുകാരനായ ഉടനെ കുളിക്കുക, അതുപോലെ തന്നെ ഉളു എടുക്കുക. ഇതാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ജനാബത്തുകാരനായി ഭക്ഷണം കഴിച്ച ഹറാമൊന്നുമില്ല, പക്ഷെ അത് നല്ലതല്ല എന്ന് മഹാന്മാര് വലിയ ആരിഫീങ്ങള് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നാലാമത്തെ കാര്യം എല്ലാ ഉമ്മമാരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് അടുക്കളയിലാണ് പലപ്പോഴും നടക്കാറുള്ളത്. ഭക്ഷണം വേസ്റ്റാക്കി കളയുക. അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് ഭക്ഷണം. ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടുന്ന എത്ര എത്ര ആളുകളുണ്ടെന്നറിയോ? പട്ടിണി കിടക്കുന്ന എത്ര എത്ര ആളുകളുണ്ട്. നിങ്ങൾ ഫലസ്തീനിൽ കണ്ടില്ലേ, ചെറിയ കുട്ടികളാണ് ഭക്ഷണമില്ലാതെ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടി നടന്നത്. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. ഭക്ഷണമില്ലാത്തതിന്റെ പേരിൽ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടി നടന്നിയത് എന്റെ പ്രിയമുള്ളവരെ ഫലസ്തീനിൽ നമ്മൾ കണ്ടതാണ്, നമ്മൾ ലൈവായി കണ്ടതാണ്. ഫേസ്ബുക്കിലും യൂട്യൂബിലും വാട്സപ്പിലും നമ്മൾ വീഡിയോ കണ്ടതാണ്. ഭക്ഷണമില്ലാത്തതിന്റെ പേരില് ചെറിയ കുട്ടികൾ നിലവിളിക്കുകയാണ്. ചെറിയ കുട്ടികൾ പോലും വയറ്റത്ത് കല്ല് വെച്ച് കെട്ടി നടക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും ഭക്ഷണം വേസ്റ്റാക്കരുതേ, അള്ള പൊരുത്തപ്പെടൂല. ഭക്ഷണം വേസ്റ്റാക്കി കഴിഞ്ഞാൽ ആ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകും, ഭക്ഷണത്തിൽ വിശാലതയുണ്ടാവുകയില്ല, പട്ടിണി കിടക്കേണ്ടി വരും. അള്ളാഹു കാക്കട്ടെ. അതുപോലെ അഞ്ചാമത്തെ വിഷയം രാത്രി വീട് അടിച്ചു വാരുക എന്നുള്ളതാണ്. വീട് അടിച്ചു വാരുക, അടുക്കളയൊക്കെ വൃത്തിയാക്കേണ്ടത് എപ്പോഴാ? രാത്രിയല്ല, അത് അതിന്റെ മുമ്പ് അത് ചെയ്തു വെക്കേണ്ടതാണ്. എന്നാ പിന്നെ ഉസ്താദെ രാത്രി വീടുകളിലൊക്കെ വേസ്റ്റായി അതുപോലെ തന്നെ കുപ്പകളായി, അപ്പൊ അത് അടിച്ചു വാരാൻ പറ്റൂല. അതല്ല, അതല്ല പറഞ്ഞ എല്ലാ ദിവസവും ഇത് സ്ഥിരമായ ഒരു തൊഴിലാക്കുക, എല്ലാ ദിവസവും സ്ഥിരമായി വീട് അടിച്ചു വാരുക. അങ്ങനെ ചെയ്യരുത്, അതൊക്കെ നേരത്തെ ചെയ്തു വെക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ആറാമത്തെ കാര്യം, ഉമ്മയെ ഉപ്പയെ ബഹുമാനിക്കാതിരിക്കുക, അവരെ ആദരിക്കാതിരിക്കുക. ഉമ്മ ഉപ്പ എന്ന് പറഞ്ഞ ആരാ? അത് വലിയൊരു വിഷയമാണ്. എത്ര പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഒന്നാണ് ഉമ്മ ഉപ്പ എന്ന് പറയുന്നത്. ആ ഉമ്മയെ ഉപ്പയെ ബഹുമാനിക്കാതിരുന്നാൽ, ആ ഉമ്മയെ ഉപ്പയെ അനാദരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര വലിയ വിദ്യാഭ്യാസമുള്ള ആളാണെങ്കിലും ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ടെങ്കിലും കോടികളുടെ ആസ്തി നമ്മളെ കയ്യിലുണ്ടെങ്കിലും പ്രിയമുള്ളവരെ, നമ്മൾ ദരിദ്രരായി മാറുകയാണ്. ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവൂല. ഉള്ള സാലറി ലക്ഷമാണെങ്കിലും കോടിയാണെങ്കിലും അള്ളാന്റെ ബർക്കത്ത് ഉണ്ടാവൂല. അള്ളാന്റെ ബർക്കത്ത് ഉണ്ടെങ്കിലല്ലേ ആ സാലറി കൊണ്ട് നമ്മൾക്ക് ഉപയോഗപ്പെടുള്ളൂ. അത് ഉണ്ടാവൂല. നമ്മൾ ദരിദ്രരായിട്ടല്ലാതെ മരിക്കൂല. അതുകൊണ്ട് ഉമ്മയെ ഉപ്പയെ ആദരിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏഴാമത്തെ കാര്യം അടിവരയിട്ടുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഏഴാമത്തെ കാര്യമാണ് നമ്മളെ വീട്ടിൽ നിന്ന് ദാരിദ്ര്യമില്ലാതിരിക്കാൻ, നമ്മളെ വീട്ടിൽ സന്തോഷമുണ്ടാകാൻ, നമ്മളെ വീട്ടിൽ റാഹത്തുണ്ടാകാൻ, ബറക്കത്തുണ്ടാകാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഈ ഏഴാമത് പറയുന്ന കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ ഇൻഷാ അല്ലാഹ് പൂജകൾ വേണ്ട, മന്ത്രങ്ങൾ വേണ്ട, നമ്മൾ വലിയ സമ്പന്നരായി ജീവിക്കും, വലിയ സമ്പന്നരായി ജീവിക്കും. അള്ളാന്റെ ബറക്കത്ത് നമ്മൾ അറിയാതെ നമ്മൾക്ക് നൽകും. ഭക്ഷണത്തിൽ വിശാലത നമ്മൾ അറിയാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. എന്താണ് ഏഴാമത്തെ കാര്യം? നിസ്കരിക്കുക എന്നുള്ളതാണ്. നിസ്കാരം വളരെ പ്രധാനപ്പെട്ടതാണ്. ഉമ്മയും ഉപ്പയും നിസ്കരിച്ചാൽ പോരാ. ഇന്ന് നമ്മളെ വീട്ടിൽ നടക്കുന്ന അവസ്ഥ എന്താ? ഉമ്മയും ഉപ്പയും നിസ്കരിക്കും, പിന്നെ ഈമാനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് നിസ്കരിക്കും, മക്കൾ നിസ്കരിക്കൂല. നിസ്കരിക്കാതെ മദ്രസയിലേക്ക് പോകുന്ന മക്കൾ വരെ ഉണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. പതിനഞ്ചും ഇരുപതും മുപ്പത്തഞ്ചും വയസ്സായിട്ട് വിവാഹം കഴിഞ്ഞിട്ട് പോലും നിസ്കരിക്കാതെ എത്ര ആളുകൾ നടക്കുന്നുണ്ട്. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയും ഉണ്ടെങ്കിൽ മരണം വരെ നിസ്കാരം നിർബന്ധമാണെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ആ നിസ്കാരത്തിനെ നിസാരപ്പെടുത്തി നിസ്കാരത്തിനെ ബഹുമാനിക്കാതെ നടന്നാൽ അള്ളാന്റെ ബർക്കത്തുണ്ടാവൂല, റഹ്മത്തുണ്ടാവൂല, കാവലുണ്ടാവൂല, ഖിയാമത്ത് നാളെ വരെ ഉണ്ടാവൂല. അപ്പൊ വീട്ടിൽ ഉമ്മി ഇപ്പി മാത്രം നിസ്കരിച്ചാൽ പോരാ, മക്കളും നിസ്കരിക്കണം.
മക്കൾ നിസ്കരിക്കുന്നില്ലെങ്കിൽ മക്കളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. സൂറത്തു താഹയിലെ മുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് എല്ലാവരും ഒന്ന് പഠിച്ചു വെക്കണം. സൂറത്തു താഹയിലെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് എല്ലാ ഉമ്മമാരും എല്ലാ ഉപ്പമാരും വീട്ടിലെ ഭരണാധികാരികള്, വീട്ടിൽ ചെലവിന് കൊടുക്കുന്ന ആളുകൾ മുഴുവനും മനസ്സിലാക്കി വെക്കണം. എല്ലാവരും ഇതിന്റെ അർത്ഥം പഠിച്ചു വെക്കണം. എപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ആയത്ത് പാരായണം ചെയ്യണം. ഏത്? സൂറത്തു താഹയിലെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്ത്. എന്താണ് സൂറത്തു താഹയിലെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബതു ലിത്തഖ്വാ. ഇതാണ് സൂറത്തു താഹയിലെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്ത്. ഒന്നുകൂടെ ശ്രദ്ധിച്ചോളൂ. വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബതു ലിത്തഖ്വാ. എന്താണ് ഈ സൂറത്ത്, ഈ ആയത്തിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്? നിങ്ങൾ നിങ്ങളെ കുടുംബക്കാരോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. നിങ്ങളെ മക്കളോട്, നിങ്ങളെ ഭാര്യയോട്, ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടൊക്കെ നിങ്ങൾ നിസ്കരിക്കാൻ കൽപ്പിക്കണേ എന്ന് സൂറത്തു താഹയിലൂടെ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. വസ്തബിരി അലൈഹ, ക്ഷമയോടുകൂടെ ഖളാ ആകാതെ എല്ലാ ദിവസവും നിങ്ങൾ നിസ്കരിക്കണം. ചിലപ്പോ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാകും, അസുഖം ഉണ്ടാകും, രാവിലെ നേരത്തെ എണീക്കണം, തണുപ്പുണ്ടാകും. എന്നാൽ പോലും നിങ്ങൾ ക്ഷമയോടെ എണീറ്റുകൊണ്ട് ഈമാനോടെ തഖ്വയോടെ നിങ്ങൾ നിസ്കാരം നിലനിർത്തി കഴിഞ്ഞാൽ ലാ നസ്അലുക റിസ്ഖ നഹ്നു നർസുഖുക, നിങ്ങൾ അറിയാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഭക്ഷണം നൽകും. നമ്മൾ പോലും അറിയാതെ നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണത്തിൽ വിശാലത നൽകുകയാണ്. ദാരിദ്ര്യത്തിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കുകയാണ്. പട്ടിണിയെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കുകയാണ്. എന്നിട്ട് അള്ളാഹു പറയുകയാണ് വൽ ആഖിബത്തു ലിത്തഖ്വാ, അന്തിമ വിജയം അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിച്ചവർക്കാണ്. ഈ സൂറത്തു താഹയിലെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്തിലൂടെ കൃത്യമായി നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നിസ്കരിക്കാത്തവൻ ആരാണോ അവൻ ഏത് മജ്‌ലിസിൽ പങ്കെടുത്താലും, ഏത് തങ്ങളെ മജ്‌ലിസിൽ പങ്കെടുത്താലും, ഏത് ശൈഖിന്റെ മജ്‌ലിസിൽ പങ്കെടുത്താലും, ഏത് ഉസ്താദിന്റെ അടുക്കൽ ദുആ ചെയ്യാൻ പറഞ്ഞാലും അവനിക്ക് അള്ളാഹു ഭക്ഷണം നൽകൂല, അവന്റെ കടങ്ങൾ അള്ളാഹു വീട്ടിക്കൊടുക്കൂല, അവനിക്ക് എപ്പോഴും പട്ടിണിയായിരിക്കും. ഭക്ഷണത്തിൽ അള്ളാഹു അവർക്ക് വിശാലത കൊടുക്കൂല. അപ്പൊ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാനും ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനും നാം ചെയ്യേണ്ട ഒന്നാമത്തെ അമല് നിസ്കാരമാണ്, നിസ്കാരമാണ്, നിസ്കാരമാണ്. ഒരു സംശയമില്ല എന്ന് ആ അടിവരയിട്ടുകൊണ്ട് സൂറത്തു താഹയിലൂടെ അള്ളാഹു നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അഞ്ചു വക്ത് നിസ്കരിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബങ്ങൾക്കും മക്കൾക്കും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഞങ്ങളെ നിസ്കാരത്തിൽ നീ ഭക്തി നൽകണേ റഹ്മാനെ. നീ സ്വീകരിക്കുന്ന നിസ്കാരമാക്കി മാറ്റണേ റബ്ബേ.
ഇനി എട്ടാമത്തെ കാര്യം എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക. ഇത് പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നിങ്ങളെ ഭർത്താക്കന്മാർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, നിങ്ങളെ ആൺമക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. പള്ളിയിൽ പോയാൽ പള്ളിയിൽ ഒരു മിനിറ്റ് നിൽക്കാതെ പെട്ടെന്ന് ഇറങ്ങി ഓടുക. പള്ളിയിൽ പള്ളി എന്ന് പറയുന്നത് എന്താ? അള്ളാഹുവിന്റെ ഭവനമാണ്. അവിടെ ഇരുന്നാൽ കൂലിയാണ്, കിടന്നാൽ കൂലിയാണ്, ഉറങ്ങാൽ കൂലിയാണ്. അപ്പൊ പള്ളിയിലേക്ക് പോയാൽ ഉടനെ എണീറ്റ് മണ്ടാതെ ഒന്ന് ദ്വാ ചെയ്യുക, രണ്ടറക്കത്ത് നിസ്കരിക്കുക, ദിക്ർ ചെല്ലുക, സ്വലാത്ത് ചെല്ലുക, ഒരു പേജ് ഖുർആനെങ്കിലും ഓതിയിട്ട് പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോവുക. അത് വലിയ റാഹത്തായിരിക്കും. അല്ലാതെ പള്ളിയിൽ ചെന്നാൽ ഉടനെ ഇറങ്ങി ഓടിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാകും, പട്ടിണി ഉണ്ടാകും. ഒമ്പതാമത്തെ കാര്യം പിശുക്കാണ്. അള്ള തന്ന സമ്പത്തിൽ നമ്മൾ പിശുക്കത്തരം കാണിച്ചാൽ നമ്മൾ മരിക്കുന്നതിന്റെ മുമ്പ് പട്ടിണിയായിട്ടേ മരിക്കുള്ളൂ, ദരിദ്രരായിട്ടേ മരിക്കുള്ളൂ, ഒരു സംശയമല്ല. മുത്തുനബി പ്രത്യേകം ഓർമ്മപ്പെടുത്തി, വത്തഖി ശുഹ, നിങ്ങൾ പിശുക്കത്തരത്തിനെ സൂക്ഷിക്കണേ, അത് കടുത്ത തെറ്റാണ്. പിശുക്കത്തരം അത് അള്ളാഹുവിന്റെ റസൂൽ ഇഷ്ടപ്പെടാത്തതാണ്. ഹബീബായ തങ്ങൾ പൊരുത്തപ്പെടൂല, അള്ളാഹു പൊരുത്തപ്പെടൂല, മഹാന്മാര് പൊരുത്തപ്പെടൂല. മഹാന്മാരുടെ സ്വഭാവം എങ്ങനെയായിരുന്നു? ദാനധർമ്മം ചെയ്യലാണ്. സഹാബിമാരുടെ സ്വഭാവം എന്തായിരുന്നു? ദാനധർമ്മം ചെയ്യലായിരുന്നു. ഔലിയാക്കളുടെ സ്വഭാവം എന്തായിരുന്നു? ദാനധർമ്മം ചെയ്യലാണ്. മുൻഗാമികളായ അമ്പിയാക്കളുടെ സ്വഭാവം എന്തായിരുന്നു? ദാനധർമ്മം ചെയ്യലാണ്. ഇങ്ങനെ മഹാന്മാരൊക്കെ നിങ്ങൾ പരിശോധിച്ച് നോക്കാണി, അവരൊക്കെ ദാനധർമ്മം ചെയ്തിട്ടുണ്ടാവും. ദാനധർമ്മം ചെയ്ത ഒരു ചരിത്രം അവരെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പൊ പിശുക്കത്തരം കാണിച്ചാൽ അള്ളാഹു നമ്മൾക്ക് ദാരിദ്ര്യം നൽകും, അള്ളാഹു നമ്മൾക്ക് പട്ടിണി നൽകും. പത്താമത്തെ കാര്യവും എല്ലാവരും ശ്രദ്ധിക്കുക, ഉമ്മ ഉപ്പാക്ക് ദുആ ചെയ്യാതിരിക്കുക. നമ്മൾ നമ്മളെ ആവശ്യത്തിന് വേണ്ടി ദ്വാരക്കും, നമ്മളെ മക്കൾക്ക് വേണ്ടിയും കുടുംബത്തിനൊക്കെ ദ്വാരക്കും. പക്ഷെ നമ്മളെ പ്രസവിച്ച ഉമ്മാക്ക് വേണ്ടി, കഷ്ടപ്പെട്ട് നോക്കിയ ഉപ്പാക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവൂല, അള്ളാഹുവിന്റെ തിരുനോട്ടം ഉണ്ടാവൂല, റഹ്മത്ത് ഉണ്ടാവൂല. അതുകൊണ്ട് ഉമ്മാക്കും ഉപ്പാക്കും എപ്പോഴൊക്കെ ദുആ ചെയ്യാൻ പറ്റുമോ അപ്പോഴൊക്കെ ദുആ ചെയ്യുക. പ്രത്യേകിച്ച് അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം മാതാപിതാക്കൾക്ക് ദുആ ചെയ്യുക. അത് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അവസാനത്തെ പതിനൊന്നാമത്തെ കാര്യം ഖുർആൻ ഓതാതിരിക്കുക. ഖുർആൻ ഓതാത്ത വീട്ടിലെ ഒരു സമാധാനം ഉണ്ടാവൂല. അവിടെ എപ്പോഴും ടെൻഷനായിരിക്കും, എപ്പോഴും പരാതിയായിരിക്കും, എപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങൾക്കുള്ള പരിഹാരം ഖുർആനാണ്. ആ ഖുർആൻ ഇന്ന് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും പ്രശ്നങ്ങളും പ്രയാ കുടുംബ കലഹങ്ങള്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നം എന്താ? ഖുർആൻ ഓതുന്നില്ല. ഖുർആനുമായി നമ്മൾ ബന്ധപ്പെടണം. പഴയ കാലത്തൊക്കെ ഖുർആൻ ഓതാത്ത വീടുണ്ടായിരുന്നോ? ഇന്ന് ഇശാമാരുടെ ഇടയിൽ എവിടെയാണ് ഖുർആൻ ഓതുന്നത്? ഇന്ന് ഖുർആൻ ഓതുന്ന ആളുകളെ കാണാനില്ല. അള്ളാഹു കാക്കട്ടെ. ഈ പതിനൊന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിസ്കാരം പ്രത്യേകം നിലനിർത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ ക്ലാസ് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ സർവ്വ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ. ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ അകറ്റിത്തരണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.